സ്വന്തമായി താമസിക്കാനുള്ളൊരു വീടിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് തുടങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ വീടിനോടൊപ്പം വന്നു ചേരുന്ന ഒരു പദാവലിയാണ് സൗകര്യമുള്ള, കീശ കീറാതെ സ്വന്തമാക്കുവാൻ കഴിയുന്ന അല്ലെങ്കിൽ നിർമ്മിക്കുവാൻ കഴിയുന്ന ഒരു വീടെന്നുള്ളത്. കുറച്ചധികം മുറ്റമൊക്കെയുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന മനോഹരമായിട്ടുള്ളൊരു വീടിനെക്കുറിച്ച് മനസ്സിലാലോചിക്കാത്തവർ വളരെ വിരളമായിരിക്കും. മനോഹരമായൊരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ ആറ് മീറ്ററോളം വീതി വരുന്ന പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജ് അഭിമുഖമായി ആറ് സെന്റിൽ നിർമ്മിക്കപ്പെട്ട ഒരു three B H K bath attached വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. ഈ മനോഹരമായിട്ടുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളത്ത് ആലുവയ്ക്കടുത്ത് രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിനെ കുറിച്ച് കേൾക്കാത്തവർ കുറവായിരിക്കും. ആ ഹോസ്പിറ്റലിന് മുന്നിലൂടെ കടന്നു പോകുന്ന Aluva Munnar state ഹൈവേയിൽ നിന്ന് ഉദ്ദേശം രണ്ട് കിലോമീറ്റർ ദൂരത്തിലായി മനോഹരമായിട്ടൊരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ PONJASSERY എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് ഈ ഭംഗിയുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ആറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും വലിയൊരു യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വീട് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. മുൻപേ സൂചിപ്പിച്ച പ്രകാരം ആറ് മീറ്ററോളം വീതി വരുന്ന വലിയൊരു വഴിയാണ് നമുക്ക് പഞ്ചായത്ത് റോഡായി ഈ വീടിന് മുൻഭാഗത്ത് ലഭ്യമാക്കിയിട്ടുള്ളത്. സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് മൂന്നോളം കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാൻ കഴിയുന്ന കടപ്പാക്കല്ലുകൾ പാകിയ വിശാലമായിട്ടുള്ള വലിയൊരു മുറ്റത്തേക്കാണ്. ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് വാസ്തുപ്രകാരമാണ്. കിഴക്ക് ഭാഗത്തേക്കാണ് ഈ വീടിൻ്റെ ദർശനം നൽകിയിരിക്കുന്നത്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊമ്പതിലെയും പ്രളയങ്ങൾ ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്താണ് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പെരുമ്പാവൂർ ടൗണിലേക്ക് അഞ്ച് കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ഏഴ് കിലോമീറ്ററും Aluva ടൗണിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനാറ് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പത്തൊൻപത് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. നല്ല രീതിയിലുള്ള സെറ്റ് ബാക്കാണ് ഈ വീടിന് എല്ലാ ഭാഗത്തും നമുക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. മുൻപേ സൂചിപ്പിച്ച പ്രകാരം മൂന്നോളം വലിയ കാറുകൾ തന്നെ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഭംഗിയുള്ള ഒരു ഒറ്റ നില വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വീടിൻ്റെ മുൻഭാഗത്തെത്തിയാൽ ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റ് ഔട്ട് കാണാം. സിറ്റ് ഔട്ടിന് കിഴക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിലുള്ള ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് അത്യാവശ്യം വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. മനോഹരമായിട്ടുള്ള മൾട്ടിവുഡിൽ തീർത്ത സെപ്പറേഷനെല്ലാം ഈ ഭാഗത്ത് നമ്മൾ കാത്തിരിക്കുന്നുണ്ട്. മൂന്ന് പാളിയുടെയും രണ്ട് പാളിയുടെയും വലിയ ഓരോ ജനാലകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് നിന്ന് മൾട്ടിവുഡിൽ തീർത്ത സെപ്പറേഷൻ കടന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. പത്തോളം പേർക്ക് വരെയെങ്കിലും ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ മധ്യഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാഷ് കൗണ്ടറും നമുക്കായി ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നു. വീടന്വേഷിച്ച് നമ്മളെ വിളിക്കുന്നവരിൽ കുറേ അധികം ആളുകൾ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും തീർച്ചയായിട്ടും ഇത്. കാരണം ഒറ്റ നില വീട് അന്വേഷിച്ച് കുറേ അധികം ആളുകളാണ് നമ്മളെ ദിവസവും കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മനോഹരമായിട്ടുള്ള ഡൈനിങ് ഏരിയ സ്പേസിലും മൂന്ന് പാളിയുടെ വലിയൊരു ജനാല നൽകിയിട്ടുണ്ട്. കിച്ചണിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിച്ചൺ നിറയത്തക്ക രീതിയിലുള്ള വലിയ സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്ന മനോഹരമായിട്ടുള്ള മൾട്ടിവുഡിലുള്ള തീം ബേസ്ഡ് സ്റ്റോറേജ് സ്പേസുകൾ നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. ഭംഗിയുള്ള കിച്ചണിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള യൂട്ടിലിറ്റി ആൻഡ് വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. പുകയില്ലാത്ത അടുപ്പ് സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഷീറ്റഡ് മേഞ്ഞ വലിയൊരു വർക്ക് ഏരിയ സ്പേസാണ് നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാക്കിയിരിക്കുന്നത്. സാധാരണ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകളെല്ലാം നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ അതിലുള്ള ഒരു പരിമിതി മൂന്ന് സെൻറ്റിലും മൂന്നര സെൻറ്റിലും ആയിരിക്കും അത്തരം വീടുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുക എന്നതാണ്. എന്നാൽ ആറ് സെൻറ്റിൽ നിർമ്മിക്കപ്പെട്ട ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്നൊരു വീടാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വീടിൻ്റെ ഷീറ്റഡായിട്ടുള്ള യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്ക് പുറത്തേക്കുള്ള ഭാഗമാണ്. ഈ ഭാഗത്തായി നമുക്ക് അലക്കി വിരിച്ച തുണികളെല്ലാം ഇടുവാനും വാഷിംഗ് മെഷീൻ പ്രവർത്തിക്കുവാനുള്ള സൗകര്യം ലഭ്യമാക്കിയിട്ടുണ്ട്. വീട്ടിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാനാകുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലുമാണ്. മൂന്ന് പാളിയുടെയും രണ്ട് പാളിയുടെയും വലിയൊരു ജനാലകളാണ് ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഒന്നാമത്തെ ഈ മാസ്റ്റർ ബെഡ്റൂം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമ്മൾ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പന്ത്രണ്ടടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലുമാണ് രണ്ടാമത്തെ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. നാല് പാളിയുടെ വലിയൊരു ജനാല ഈ ഭാഗത്തായി നൽകപ്പെട്ടിരിക്കുന്നു. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്.
രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. പന്ത്രണ്ടടി നീളവും പത്തടി വീതിയിലുമാണ് ഈ ബെഡ്റൂം നൽകപ്പെട്ടിരിക്കുന്നത്. നാല് പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളിയുടെ ഇരട്ട ജനാലകളും നൽകിയിട്ടുണ്ട്. ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വീടിൻ്റെ ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ എല്ലാ മതവിഭാഗക്കാരുടെയും ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, ബാങ്കുകൾ, ഹോസ്പിറ്റലുകൾ തുടങ്ങി എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും നമുക്ക് ലഭ്യമാണ്. ഈ മനോഹരമായിട്ടുള്ള വീടിൻ്റെ വിലയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എറണാകുളത്ത് Aluva Munnar സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ PONJASSERY എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ളൊരു പ്രകൃതിരമണീയമായ ഗ്രാമത്തിൽ ആറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കുന്നതിന് ബാങ്ക് ലോൺ ആവശ്യമുണ്ടെങ്കിൽ തൊണ്ണൂറ് ശതമാനത്തോളം ബാങ്ക് ലോണും നമ്മൾ ഏർപ്പാടാക്കി നൽകുന്നതാണ്. ഈ മനോഹരമായിട്ടുള്ള വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. വീടുകൾ അന്വേഷിക്കുന്ന നിങ്ങളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.